നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Rodri എന്ന് തിരികെ വരും. Manchester City യുടെ ആരാധകർ എപ്പോഴും ചിന്തിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്നൊരു ചോദ്യമാണത്. കാരണം ഈ സീസണിൽ സിറ്റിക്ക് കാലിടറിയപ്പോഴൊക്കെ അവരുടെ ആരാധകരുടെ കമൻറ്റ് കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ ബാലൻഡിയോർ വിന്നർ ഇല്ലാത്തത് കൊണ്ടാണ്, അദ്ദേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. ഏതായാലും റോഡ്രിയുടെ മടങ്ങി വരവെന്ന് അദ്ദേഹം ഓൾറെഡി ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്, ബോൾ കൊണ്ട് ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇമ്മീഡിയറ്റ്ലി തിരികെ എത്തുമോ? Pep Guardiola ഇപ്പോൾ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. ഫാബ്രിസിയോ അടക്കമുള്ളവർ പെപ്പിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പെപ്പ് പറയുന്നു, Rodri ലുക്സ് ഗുഡ്, പക്ഷേ ഒരു സ്റ്റുപ്പിഡ് ഡിസിഷൻ ഞങ്ങൾ എടുക്കില്ല. ഓഫ് കോഴ്സ് അദ്ദേഹം ഇപ്പോഴും തിരികെ വരുന്നതിൻ്റെ തൊട്ടരികിൽ എത്തിയിട്ടില്ല. He's not close yet, but ball അദ്ദേഹം ടച്ച് ചെയ്ത് പരിശീലിക്കുന്നു. He feels now confident, ഹാപ്പിയാണ്. ഏതായാലും ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്ര പെട്ടെന്ന് അദ്ദേഹം റിക്കവറായി തുടങ്ങുമെന്ന്. ഒരു പക്ഷേ ബിഫോർ ക്ലബ്ബ് വേൾഡ് കപ്പ് അദ്ദേഹത്തിന് മടങ്ങിയെത്താൻ പറ്റിയേക്കും. ഒരു പക്ഷേ Premier League ഇൽ തന്നെ അദ്ദേഹത്തിന് കളിക്കാനും കഴിഞ്ഞേക്കും ഈ സീസണിൽ എന്നാണ് ഇപ്പോൾ പെപ്പ് പറയുന്നത്. അതായത് സീസൺ Premier League കഴിഞ്ഞിട്ടാണല്ലോ ക്ലബ്ബ് വേൾഡ് കപ്പ്. അപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് എന്തായാലും Rodri ഓക്കെ ആവും. ഒരു പക്ഷേ Premier League ഇൽ തന്നെ അദ്ദേഹം അവസാനത്തെ മത്സരങ്ങളൊക്കെ കളിച്ചേക്കാം എന്നുള്ള ഒരു സൂചനയാണ് Pep Guardiola നൽകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.